ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് നമ്മളൊന്ന് പുറത്ത് പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എപ്പോഴും റൂമിൽ തന്നെ അടച്ചു കൂട്ടിയിരിക്കുകയല്ലേ, അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അതുമാത്രമല്ല, ഇന്ന് ചക്കരയുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അവളുടെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ് ജൂവി. അവളുടെ ജൂവിയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടിട്ട് ജൂവി ഒന്ന് കാണണമെന്ന് ചക്കരയ്ക്കും ആഗ്രഹം, ജൂവിക്കും ആഗ്രഹം. അന്ന് നാട്ടിൽ നിന്ന് നമ്മൾ വന്നതിന് ശേഷം ജൂവിക്ക് കുട്ടിയെ കാണാൻ വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഓരോ ജോലി തിരക്കല്ലേ, അത് കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, അവരെയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ദേ യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് വരുമ്പോഴാണ് ഈ അൽഗുഹൈൽ മാളെന്നാണ് മോള് പറഞ്ഞ പേര്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ ക്ഷമിച്ചേക്കാം. ഈ ഒരു മാളിൽ ഞാൻ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുമുണ്ട്, ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. നല്ലൊരു മാളാണ്. പിന്നെ അതുമാത്രമല്ല, ഞാൻ എൻ്റെ ഹാൻഡ് ചെയിൻ, അതായത് ബ്രേസ്ലെറ്റൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ ഒരു വൺസോൺ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ ത്രീ പോയിൻറ്റ് ഫിഫ്റ്റി പിൽസിന് ഏതെടുത്താലും ആ പൈസയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് നമുക്ക് ധൈര്യമായിട്ട് ചെന്ന് എത്ര കുഞ്ഞ് പീസാണെങ്കിലും അതിനും ആ പൈസ കൊടുക്കണം, എത്ര വലിയ പീസാണെങ്കിലും അതിനും ആ പൈസ മതി കേട്ടോ. അങ്ങനെ ഒരു ഷോപ്പാണത്. അപ്പോഴും നമ്മളിതേ ആ ഷോപ്പിലോട്ട് പോണ വഴിക്കാണ് സുഡിയോ കണ്ടത്. സുഡിയോ കണ്ടോടനെ ചക്കര ചാടി സുഡിയോയ്ക്കകത്തോട്ട് കയറി. കാരണം സുഡിയോ നമ്മൾ നാട്ടിൽ സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊല്ലത്തുള്ള സുഡിയോയിലാണ് പോയത്. സാമാന്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവിടെ മേടിക്കാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മൾ നാട്ടിലെ എടുത്ത അതേ സാധനങ്ങൾ തന്നെയാണ് ഇവിടെയും കിടക്കുന്നത്. ചക്കരയ്ക്കെടുത്ത ഫ്രോക്സൊക്കെ അതേപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതേ പ്രൈസും തന്നെയാണ് കേട്ടോ. നാട്ടിൽ അവിടെ ഏറ്റവും വില കൂടിയ സാധനം എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ നയൻ്റെ സാധനമാണ്. ആയിരം രൂപയ്ക്ക് അപ്പുറത്തോട്ടൊന്നുമില്ലായിരുന്നു നാട്ടിൽ. അങ്ങനെയാണല്ലോ അവരുടെ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇവിടെയും അതേ പ്രൈസിന് തന്നെയാണ് സാധനങ്ങൾ കിടക്കുന്നതായിട്ട് എനിക്ക് കണ്ടത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് അവളുടെ ഫ്രണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ ദേ ജൂബി ഓടി വരുന്നുണ്ട്. ചക്കരയടുത്ത് ഭയങ്കര സ്നേഹമാണ് ഈ കുട്ടിക്ക് കേട്ടോ. ഇവർ പരസ്പരം ഭയങ്കര കൂട്ടാണ്. രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നതാണ്. ഇപ്പം ജൂബി വേറൊരു ജോലിക്ക് കയറിയതുകൊണ്ട് ഇവർക്ക് ഭയങ്കര മിസ്സിങ് ആണിപ്പോൾ. അപ്പോൾ ജൂബിയുടെ വക ട്രീറ്റായിരുന്നു ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ ജൂബി ഇങ്ങനെ എന്താ പറയുക, കെ എഫ് സി ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. കെ എഫ് സി ഒക്കെ വരുത്തി അവർ ഭയങ്കര ഫോട്ടോ എടുപ്പും ബഹളമൊക്കെ ആയിരുന്നു കൂട്ടുകാർ. ചക്കരയാണെങ്കിൽ ഫ്രണ്ട്സെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി മരിക്കാനും തയ്യാറായി നിൽക്കുന്നവളാണ് അവൾ. അവൾക്ക് ഭയങ്കര എന്താ പറയുന്നത്, സ്കൂ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു അവൾക്ക്. ഫ്രണ്ട്സെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ അങ്ങ് നിൽക്കുക അവൾ. അപ്പോൾ ചക്കരയും അവൾക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജൂബിക്ക് ഇഷ്ടമായോ എന്ന് ചോദിച്ചിട്ട് അവൾ തന്നെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും.
അപ്പോഴത്തേക്ക് അങ്കിത്ത് അങ്കിത്ത് അങ്കിത്തിന്റെ സാധനവും മേടിച്ചിട്ട്, അങ്കിത്ത് വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് അവൻ അവനുള്ള വെജിറ്റേറിയൻ സാധനം പോയി മേടിച്ചിട്ട് വന്നു. ചക്കരയാണ് പോയി ഓർഡറൊക്കെ ചെയ്തിട്ട് വന്നത്. എന്തായാലും നല്ലൊരു സായാഹ്നമായിരുന്നു ഇന്നത്തെ ദിവസം. അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. അങ്ങനെ ചക്കര മാലയൊക്കെ ജൂബിക്ക് ഇട്ട് കൊടുത്ത് ജൂബിക്ക് ഇഷ്ടമായി. കാരണം ആ കൊച്ച് നല്ല നല്ല ബ്രൈറ്റാണ് കേട്ടോ ആ കുട്ടി. അപ്പോഴതുകൊണ്ടിട്ട് തന്നെ ഏത് മാലയായാലും എന്ത് സാധനമായാലും ആ കുട്ടിക്ക് ഇട്ടാൽ നല്ല ഭംഗിയാണ്. അപ്പോഴെന്തായാലും ചക്കരയ്ക്കും ജൂബിക്കും തങ്ങളിൽ കാണാൻ സാധിച്ചു. ജൂബിക്ക് ബർത്ത്ഡേ വിഷസൊക്കെ പറഞ്ഞു. നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ആ മാളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് നമ്മൾ വന്നത്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.